സ്വാമിജി, എനിക്ക് ആദ്യമായിട്ട് ചോദിക്കാനുള്ളത്, ഈ കേരളം എന്ന് പറഞ്ഞാൽ ഭാരതവുമായിട്ട് ശരിക്കൊരു ജൈവബന്ധം ഇല്ല, അത് മറ്റെന്തോ ആണ്, നിങ്ങളതാക്കാൻ നോക്കണ്ട. അപ്പോൾ ഭാരതീയമായതെല്ലാം തീരെ മാറ്റു കുറഞ്ഞതുമാണ് എന്നൊരു വലിയൊരു പ്രചരണവും അതിന് വലിയൊരു സ്വാധീനതയും കേരളത്തിലുണ്ട്. അപ്പോൾ ഇതെങ്ങനെ സംഭവിച്ചെന്നാണ്? അതായത് സ്വാമിജി ഒരു വേറൊരു പ്രത്യയശാസ്ത്രത്തിലൂടെ കടന്നു വന്ന് ഞാൻ ഈ പറഞ്ഞ കാര്യത്തിനെ ശരിവച്ചിരുന്ന ആളാണ് മനസ്സുകൊണ്ട്, മറിച്ച് ഇപ്പോൾ വരികയും ചെയ്തു. കേരളത്തിൽ മാത്രം ഇങ്ങനെ ഒരു ശക്തമായി, തമിഴ്നാട്ടിൽ പോലും ഇല്ലാത്ത കാര്യം, തമിഴ്നാട് പോലും ഈ മഹാകുംഭമേളയ്ക്ക് തമിഴ്നാടിൻ്റെ പ്രാന്തീയത്തെ ഉറപ്പുവരുത്തിയിരുന്നു, കേരളം അത് ചെയ്തില്ല. ഈ കേരളത്തിൻ്റെ ഒരു പ്രത്യേക അവകാശവാദം, ശരിക്ക് ഒരു പിന്നെ ദുരുദ്ദേശപരമായ അവകാശവാദം, ഇതെങ്ങനെയാണ് ഇവിടെ ഉണ്ടായത്, നിലനിൽക്കുന്നതും ഇപ്പോഴും വളരുന്നതും?
അതിൽ ഞാൻ പറയുകയാണെങ്കിൽ അത് ഈ അടുത്ത കാലത്തുണ്ടായ ഒരു ചർച്ചയാണ്. കാരണം ഇപ്പോൾ അങ്ങ് ഞാൻ മുമ്പ് കാലത്ത് ആ ഒരു ധാരയിലുണ്ടായിരുന്ന കാര്യം എന്ന് പറഞ്ഞല്ലോ. അന്ന് വിളിച്ചിരുന്ന മുദ്രാവാക്യങ്ങളിൽ ഒന്ന് ഹിമാലയത്തിൻ്റെ അത്യുച്ചം തൊട്ട് കന്യാകുമാരി വരെയാണ്. അവിടെ ഇൻകുലാബ് വിളിക്കുമ്പോൾ ഇവിടെ മുഴങ്ങുന്നതാണ്. ചെങ്കോട്ടയിൽ ചെങ്കൊടി പാറുന്നതാണ് അതിന് മുമ്പ് വിളിച്ചിരുന്നൊരു മുദ്രാവാക്യം. അപ്പോൾ അന്ന് ഇതെല്ലാം അങ്ങനത്തെ ഒരു ആദർശത്തിൻ്റെ കീഴിൽ വരും, അല്ലെങ്കിൽ ഭാരതം മുഴുവൻ വരും എന്ന് പറയുന്നൊരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് ആ ധാരയിൽപ്പെട്ട ആളുകൾ തന്നെ ഹിമവാൻ മുതൽ കന്യാകുമാരി വരെ ഒരു പ്രദേശമായിട്ട് തന്നെയാണ് കണ്ടിരുന്നത്. അതിൻ്റെ സ്വാധീനം കുറഞ്ഞു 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 വന്ന് ഈ അറ്റത്ത് മാത്രമായി കഴിഞ്ഞപ്പോഴാണ് ഇതെന്നപ്പോൾ വേറിട്ട് നിൽക്കുന്നവർ ചിന്തിച്ചു തുടങ്ങിയത്. അത് ഈ കുറച്ച് കാലമായിട്ടുള്ളൂ. ഇപ്പോൾ അവരേറ്റവും കൂടുതൽ പാടുന്ന വിപ്ലവഗാനങ്ങളിൽ ഒന്നിൽ വിരിഞ്ഞു താമര മുകുളങ്ങൾ ആണ് ഗംഗയിൽ ഇന്ത്യ വിടർന്നു വിരിഞ്ഞു താമര മുകുളങ്ങളാണ്.
അതെ, ഭൂപടങ്ങളിൽ ഇന്ത്യ നിവർന്നു.
അപ്പോൾ ഈ അടുത്ത കാലത്ത് വന്നിരിക്കുന്ന ഒരു അങ്ങനത്തെ ഒരു നരേറ്റീവ് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു കാര്യമാണ്.
അതെ, പഴയ കമ്മ്യൂണിസ്റ്റ് കവികളുടെ ഗാനങ്ങളിലും ഭാരതം എന്ന കൺസെപ്റ്റ് ഉണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും.
ഇപ്പോഴാണ് അതില്ലാതെ കേരളം ഒരു സ്വതന്ത്ര രാജ്യമെന്ന്.
അല്ല, അത് നമ്മൾ ചെറുതായി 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 വരുമ്പോൾ നമ്മുടെ പഞ്ചായത്ത്, നമ്മുടെ വീട്, അവസാനം ഞാൻ മാത്രം എന്ന് പറയുന്ന രീതിയിലേക്ക് ചുരുങ്ങി ചുരുങ്ങി വരിക എന്ന് പറയുന്നൊരു
ആ കുരങ്ങൻ വെള്ളത്തിലിറങ്ങുന്ന കഥ അല്ലേ?
അതെ അതെ അതെ
കുട്ടിയെ ഉയർത്തി ഉയർത്തി പിടിക്കുന്നു, അവസാനം മൊത്തത്തിൽ വെള്ളത്തിലാകും, കുട്ടിയെ എറിഞ്ഞിട്ട് കുരങ്ങൻ മാത്രം രക്ഷപ്പെടാൻ നോക്കുന്നു.
അതെ അതെ അതെ. പിന്നെ ഭാരതീയ സംസ്കൃതിയെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ എല്ലാ ധാരകളിലും, ഇപ്പോൾ ദേവിയെ സംബന്ധിച്ചിട്ടുള്ള ഇതിലാണെങ്കിൽ കേരള ആചാരപ്രിയ എന്ന് തന്നെ പറയുന്നുണ്ട്. ആ മൂന്ന് തന്ത്രത്തിലെ മൂന്ന് പ്രധാനപ്പെട്ട ശാഖകളിലെ ഒരു ശാഖ കേരളമാണ്, കേരളീയമായ ശാഖയാണ്, കേരളീയ ആചാരം എന്ന് പറയുന്ന ശാഖയാണ്. അപ്പം അങ്ങനെ ഭാരതീയമായിട്ടുള്ള സംസ്കൃതിയോട്, ഹിന്ദു സംസ്കൃതിയോട് അഭേദ്യമായ ബന്ധമാണ് കേരളത്തിനുള്ളത്.
അത് ശരിയാണ്. ജ്ഞാനത്തിൻ്റെ ഒരു പരിപക്വമായ ഒരു മാർഗം. ഇപ്പം വേദം ചിട്ടയോടെ പഠിക്കുക, തച്ചുശാസ്ത്രം, പിന്നെ ഉപനിഷത്ത് പഠനങ്ങൾ, അതിൻ്റെ കേന്ദ്രങ്ങൾ, ഇപ്പോൾ അന്യോന്യങ്ങൾ, അങ്ങനെയൊക്കെ ഇപ്പോഴും പ്രിസർവ് ചെയ്യുകയും എന്നാലൊരു മുഖ്യധാരയിൽ ആ ഒരു ഭാരത വിരുദ്ധത, സംസ്കാര വിരുദ്ധത അതിങ്ങനെ കൊണ്ടാടപ്പെടുകയും ചെയ്യുന്നു.
അല്ല, അത് ഈ ഒരു ഈ ഇടക്കാലത്ത് വന്ന, അതായത് കഴിഞ്ഞൊരു 50 വർഷങ്ങൾക്കിടയിൽ വന്ന ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു അതുകൊണ്ടുണ്ടായ ഒരു കാര്യം മാത്രമാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ കേരളാചാരപ്രിയ എന്ന് പറയുന്നതിൻ്റെ തുടർച്ചയായിട്ട് കേരളത്തിൽ ജനിച്ച ആദ്യ ശങ്കരാചാര്യരാണ് ഭാരതം മുഴുവൻ ധർമ്മത്തെ പുനഃസ്ഥാപനം ചെയ്തത്. അതിനൊക്കെ പിൽക്കാലത്ത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാലത്ത് തന്നെ, നമ്മുടെ ആ കാലത്ത് ഉണ്ടെന്നല്ല, പക്ഷെ നമുക്കറിയാവുന്നൊരു സമീപ ഭൂതകാലത്ത് ഹിമാലയം ഭരിച്ചിരുന്നത് 3 മലയാളികളായിട്ടുള്ള സന്യാസിമാരാണ്. തപോവന സ്വാമികൾ, വസിഷ്ഠ ഗുഹയിൽ പുരുഷോത്തമാനന്ദ സ്വാമികൾ, പിന്നെ നാഗർകോവിലിൽ നിന്നാണെങ്കിൽ പഴയ കേരളം എന്നുള്ള നിലയിൽ ശിവാനന്ദ സ്വാമികൾ. ഇവർ 3 പേരാണ് ആ ഒരു കാലത്ത് ഹിമാലയം ഭരിച്ചിരുന്നത്. പല വലിയ ആശ്രമങ്ങളുടെയും മഠങ്ങളുടെയും, ഇപ്പോഴും ശിവാനന്ദാശ്രമത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട സ്ഥാനത്ത് തിരുവനന്തപുരത്ത് ജന്മദേശമായിട്ടുള്ളൊരു സ്വാമിജിയാണ്. അപ്പം അങ്ങനെ ഒരുപാട് ബന്ധം എല്ലായിടത്തും കേരളത്തിൻ്റെ ഒരു ഇതായിട്ട് ഭാരതം മുഴുവനുണ്ട്. അതിൽ ഈ ഒരു നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ശക്തി ചുരുങ്ങുമ്പോൾ ആ ചുരുങ്ങ ഞാൻ നമ്മുടെ സ്ഥലം മാത്രം കേമം, നമ്മളുള്ളത് മാത്രം കേമം, അല്ലെങ്കിൽ അത് മറ്റുള്ളതിൽ നിന്ന് വ്യത്യസ്തമാണെന്നൊക്കെ അവനവനെ ആശ്വസിപ്പിക്കാൻ പറയും.
ഗീർവാണം കൂടുകയും ചെയ്യും ശക്തി കുറയുമ്പോൾ.
അതെ അതെ അതെ.
അല്ല, ഈ പ്രധാനപ്പെട്ട ഒരു ചോദ്യം എല്ലാവരും മാറിയും മറിഞ്ഞും പല സന്ദർഭങ്ങളിൽ ചോദിക്കുന്നതാണ്, ഈ കേരളീയർക്ക് കോമൺ സെൻസിൻ്റെ കുറവുണ്ടോ? കാര്യം ഈ ശുദ്ധ വിഡ്ഢിത്തരങ്ങൾ വിശ്വസിക്കുകയും ഇപ്പോൾ കേരളം നമ്പർ 1, ഇവിടെ എന്തൊക്കെ നടക്കുന്നു, ശരിക്ക് നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ ഒട്ടും തന്നെ അഡ്രസ്സ് ചെയ്യാതിരിക്കുകയും എന്തോ വ്യാജോക്തികളിലൊക്കെ അതിന് കുടുങ്ങിയിട്ട് ഒരു ഭാവനാ ലോകത്ത് ജീവിക്കുകയും ചെയ്യുന്ന ഒരു ജനത, ഒരു യാഥാർത്ഥ്യബോധമില്ലാത്തൊരു കൂടുതലും മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവരെക്കാൾ ഈയിടെയായിട്ട് മലയാളികളല്ലേ, അങ്ങനെ ഒരു പലരും പറയുന്നുണ്ട്.
അല്ല, അതിൽ ചരിത്രത്തിൽ നോക്കുമ്പോൾ ഒന്ന് കേരളത്തിൽ ഭൗമശാസ്ത്രപരമായിട്ടുള്ള ഒരുപാട് പ്രത്യേകതകൾ കൊണ്ട് ഭൂമിശാസ്ത്രപരമായിട്ട് വളരെ അനുഗ്രഹീതമായിട്ടുള്ളൊരു സ്ഥലമാണ് കേരളം. 44 നദികൾ ഒഴുകുന്ന ഒരു സ്ഥലം, ഇഷ്ടംപോലെ മഴ, അതായത് ഉത്തരഭാരതത്തിലെ പോലെ കടുത്ത വേനലോ, ഇപ്പം
ഇഷ്ടംപോലെ മഴ, കടുത്ത മഞ്ഞോ ഒന്നുമില്ല,
നമ്മൾ ഉണ്ടാക്കിയ ചൂടേ ഇപ്പോൾ ഉള്ളൂ. കെട്ടിടങ്ങളും ഒക്കെ കൊണ്ട് നമ്മൾ ഉണ്ടാക്കി എടുത്ത ചൂടാണ് ഇപ്പോൾ ഉള്ളത്. ഒരു കുറച്ച് പഴയ കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടുത്ത ചൂടോ കടുത്ത മഞ്ഞോ ഇല്ലാത്ത ഏറ്റവും ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണം, അത്യാവശ്യം സമൃദ്ധമായിട്ടുള്ള, കാരണം കാലാവസ്ഥ ഭംഗിയായിരിക്കുമ്പോൾ അങ്ങനെയുണ്ട്, അങ്ങനെയുള്ളൊരു പ്രദേശമാണ് കേരളമായിരുന്നത്.
നല്ല പച്ചപ്പുള്ള അല്ലേ.
അതുകൊണ്ട് തന്നെ മറ്റ് പിന്നെ സംഘർഷങ്ങൾ ഉത്തരഭാരതത്തിലൊക്കെ എപ്പോഴും അവിടെ ഒന്ന് അമർത്തിയാൽ ചോര പൊടിയുന്ന വേദന അവിടെയുള്ള മുഴുവൻ ജനവിഭാഗങ്ങളുടെയും ഉള്ളിലുണ്ട്. വിഭജനത്തിന് മുമ്പ് മുഗൾ ആക്രമണം, അതിനുശേഷം വന്ന ബ്രിട്ടീഷുകാരുടെ ആക്രമണം, ഇതിനെയൊക്കെ ഒരു പ്രതിരോധിക്കുന്ന ജനത കൂടിയാണ്. അവരുടെ സംസ്കൃതിക്ക് നേരെ വരുന്ന അധിനിവേശത്തിനെ അവർ പ്രതിരോധിക്കുകയും ചെയ്യും. ആ പ്രതിരോധിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് മുറിവുകളേറ്റിട്ടുള്ള ഒരു ജനതയുമാണ്. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും താരതമ്യേന കേരളത്തിൽ മലബാറിൽ നടന്നൊരു ഹിന്ദു കൂട്ടക്കൊലയും അതിനു മുമ്പ് ടിപ്പു സുൽത്താൻ്റെ ഒരു ആക്രമണവും മാത്രമേ കേരളത്തിലൊരു ചെറിയ കാലത്തേക്കുണ്ടായിരുന്ന ഒരു സംഘർഷമായിട്ട് വന്നിട്ടുള്ളൂ. പക്ഷേ ഉത്തരഭാരതത്തിൽ അങ്ങനെയല്ല. വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന, ഈവൻ നൂറ്റാണ്ടുകളോളം നീണ്ടു നിൽക്കുന്ന അധിനിവേശത്തിൻ്റെ വേദനകൾ നേരിട്ട് അനുഭവിച്ച, അവസാനം വിഭജനം വരെയുള്ള വേദനകൾ അനുഭവിച്ചൊരു സംസ്കൃതിയാണ് അവിടെയുള്ളത്. അപ്പം അങ്ങനെയുള്ള പ്രയാസങ്ങളൊന്നുമില്ലാത്തൊരു സ്ഥലത്ത് ഇരുന്നുകൊണ്ട് കേരളത്തിലെ ആളുകൾക്ക് അവരവരുടേതായിട്ടുള്ള സർഗവ്യാപാരങ്ങളിൽ കുറച്ചും കൂടി കൂടുതൽ ഇടപെടാൻ പറ്റിയിട്ടുണ്ട്, കാലാവസ്ഥ കൊണ്ടും ഈ സാമൂഹിക അന്തരീക്ഷം കൊണ്ടുമൊക്കെ. അങ്ങനെ പലപ്പോഴും ഇപ്പോൾ നേരത്തെ അങ്ങനെ പറഞ്ഞതുപോലെ കലയുടെ കാര്യത്തിൽ അല്ലെങ്കിൽ വേദ പാഠങ്ങളുടെ കാര്യത്തിൽ അതിലൊക്കെ ഒരു പ്രത്യേക ശൈലി അല്ലെങ്കിൽ ആ ഒരു പ്രത്യേക ധാര കേരളത്തിൽ നിന്ന് രൂപപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനുശേഷമൊക്കെ നമ്മൾ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ ഉത്തരേന്ത്യയിലെ നിരക്ഷരനായ ഗ്രാമീണൻ അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന ജനാധിപത്യത്തെ കൂട്ടക്കശാപ്പ് ചെയ്ത് ഒറ്റ ചരിത്രമേ ഈ ഭാരതത്തിൽ സ്വാതന്ത്ര്യത്തിന് ശേഷം ഒരു ഫാസിസത്തിൻ്റേതായിട്ടുള്ളൂ, അത് അടിയന്തരാവസ്ഥയാണ്. ആ അടിയന്തരാവസ്ഥയ്ക്കെതിരെ ശക്തമായ പ്രക്ഷോഭങ്ങളുണ്ടായി. ഉത്തരഭാരതത്തിലെ നിരക്ഷരനായിട്ടുള്ള ഗ്രാമീണൻ ഇന്ദിരാഗാന്ധിയെ വരെ തോൽപ്പിച്ചു. അതിനുശേഷമോ അതിനു മുമ്പോ ഇതുവരെ വേറെ ആരും കേട്ടിട്ടില്ലാത്ത രാജനാരായണൻ എന്ന് പറയുന്നൊരു സ്ഥാനാർത്ഥിക്ക് അവിടെ ജയിച്ചത്. അദ്ദേഹത്തെക്കുറിച്ച് അതിന് മുമ്പും കേട്ടിട്ടില്ല, പിന്നെ അതിന് ശേഷവും കേട്ടിട്ടില്ല. ഇന്ദിരാഗാന്ധി വരെ അത് തോറ്റു, സാധാരണക്കാരന് മുമ്പിൽ തോറ്റു. പക്ഷേ കേരളത്തിൽ അന്ന് 20 സീറ്റും ഇന്ദിരാഗാന്ധിയാണ് ജയിപ്പിച്ചത്.
കോൺഗ്രസ് ജയിച്ചു.
20 സീറ്റിലും ഇന്ദിരാഗാന്ധിയുടെ സ്ഥാനാർത്ഥികളെയാണ് ജയിപ്പിച്ചത്. അപ്പോൾ വലിയ എഴുത്തുകാരനായിട്ടുള്ള OV Vijayan ഏകദേശം എഴുതിയിട്ടുണ്ട്, അതായത് അന്നത്തെ കാലത്ത് മലയാളിയെ പ്രചോദിപ്പിച്ചത് സമയത്തിനോടുന്ന തീവണ്ടി ചക്രങ്ങളാണ്, അതിനടിയിൽപ്പെട്ട് ചതഞ്ഞരഞ്ഞ മനുഷ്യജീവിതങ്ങളല്ല. അപ്പം ആ ഒരു തുടർച്ച ഇപ്പോഴും ഉണ്ട്.
അതെ, ഈ സ്വാതന്ത്ര്യാനന്തര കേരളത്തിൽ നേരിട്ടങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പരമേശ്വർജിയുടെ പരമേശ്വർജിയാണല്ലോ ഒരു ഹിന്ദുത്വത്തിൻ്റെ ഏറ്റവും വലിയൊരു ഐക്കണായിട്ട് കേരളത്തിൽ ചൂണ്ടിക്കാണിക്കുന്ന ഒരു വലിയ ഇൻ്റലക്ച്വൽ. അദ്ദേഹത്തിൻ്റെ ഒരുപാട് ലേഖനങ്ങളിലും പുസ്തകങ്ങളിലും അദ്ദേഹത്തിൻ്റെ ലക്ഷ്യവും പൊതുവേ പറഞ്ഞിരുന്നത് ഭാരതീയത കേരളത്തിൽ ഇല്ലാതാക്കാൻ നോക്കുമ്പോൾ അതിനെതിരെയുള്ള ദേശീയതയെ, ഭാരതീയ ധാരയെ വീണ്ടെടുക്കുന്ന പ്രവർത്തനമാണ് അടിയന്തരമായി വേണ്ടിയിരുന്നത്, ആരംഭിച്ചത്. പക്ഷെ ഇന്നും അത് പരിസമാപ്തിയിലെത്താതെ തുടരേണ്ടി വരുന്നു. ശങ്കരനെ പോലെ ഉത്തരഭാരതത്തിൽ പോയിട്ട് അവിടെ വലിയൊരു പദവിയിലെത്തി സ്വാമിജി. സ്വാമിജിക്ക് ആധ്യാത്മികമായിട്ട് വലിയ സ്വാധീനം ചെലുത്താൻ കഴിയും. അപ്പോൾ സ്വാമിജിക്ക് എന്താണത് വിഭാവനം ചെയ്യാൻ പറ്റുന്നത്? ഇതിന് ഈ ഒരു പലരും യത്നിച്ച ലക്ഷ്യത്തിലേക്ക് നമുക്കിനി
അല്ല, ഏത് തരത്തിലാണെങ്കിലും ഇപ്പോൾ നമ്മൾ പറയുന്നത് ഒരു ചെറിയ കാലയളവിൻ്റെ ഒരു കാര്യമാണ് പറയുന്നത്. മാനവരാശിയുടെ യാത്രയിൽ നമ്മളീ പറയുന്ന ഒരുപാട് വർഷങ്ങളൊക്കെ വളരെ ചെറുത് മാത്രമാണ്.
അതെ അതെ,
അപ്പോൾ ഒരു സ്വാതന്ത്ര്യത്തിന് മുമ്പ് തൊട്ട്, അതായത് അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിന് ശേഷം 50-60 വർഷം കൊണ്ട് മുറിഞ്ഞു പോയൊരു ധാരയെ വിളക്കി ചേർക്കുക അല്ലെങ്കിൽ കൂട്ടിച്ചേർക്കുക എന്ന് പറയുന്നത് ഒരു ദീർഘകാലം. നമുക്കൊരു നശിപ്പിക്കൽ വളരെ എളുപ്പമാണ്. ഒരു വീട് പൊളിച്ചു കളയാൻ ഒരാളെ ഏൽപ്പിച്ചാൽ ഒരു ദിവസം കൊണ്ട് പണി തീർത്ത് തരും. നിങ്ങൾ എത്ര വലിയ ടീമിനെ ഏൽപ്പിച്ചാലും ഒരു ദിവസം കൊണ്ടൊരു വീട് പണി തീരില്ല.
പറ്റില്ല,
ഏറ്റവും ചുരുങ്ങിയതൊരു 10 ദിവസമെങ്കിലും എടുക്കും. അപ്പം അത് നശീകരണത്തിൻ്റെയും നിർമ്മാണത്തിൻ്റെയും തമ്മിലുള്ളൊരു വ്യത്യാസമാണ്. നിർമ്മാണം കൂടുതൽ ശ്രദ്ധയും കൂടുതൽ അധ്വാനവും കൂടുതൽ ക്ഷമയും ഒക്കെ വേണ്ട ഒരു കാര്യമാണ്. കേരളം സ്വാതന്ത്ര്യത്തിന് ശേഷമെങ്കിലും ശ്രമിച്ചു വന്നത് നശിപ്പിക്കാനാണ്. അപ്പം അത് ആ ഒരു നശീകരണത്തിനെതിരായിട്ടുള്ളൊരു സർഗാത്മകമായിട്ടുള്ളൊരു പ്രതിരോധം. അപ്പം നശീകരണം നിഷേധാത്മകമാണെങ്കിൽ നിർമ്മാണം സർഗാത്മകമാണ്. അപ്പം അത് കൂടുതൽ സമയവും കൂടുതൽ ശ്രദ്ധയും ഒക്കെ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ പറയുമ്പോഴും ഭാരതീയമായ ധാര ഒട്ടും വേറിട്ട് പോയിട്ടില്ല.
ശക്തമാണിപ്പോഴും,
എല്ലാവരുടെ ഉള്ളിലും ഇതാണ്. നമ്മളിവിടെ പാറമടയിൽ വെടിവെക്കാൻ പോകുന്ന ആൾ പോലും ആ ചന്ദനത്തിരി ഒന്ന് നെറ്റിത്ത് ചേർത്തിട്ടാ പോവുക.
അത്രയേ ഉള്ളൂ.
അവൻ നമസ്കരിക്കുന്നത് പ്രകൃതിയാണ്, പ്രകൃതിയെ വെടിവെക്കാനാണ് പോകുന്നത്. പക്ഷെ അപ്പം പോലും അതൊന്ന് നെഞ്ചത്ത് ചേർത്തിട്ടാ പോവുക. ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരാൾ ഒന്ന് തൊട്ട് തലയിൽ വെച്ചിട്ടാണ് എൻ്റെ ഇത് സ്റ്റാർട്ട് ചെയ്യുക. അപ്പം ഇങ്ങനെ മനുഷ്യനറിയാതെ കണ്ട് പോലും അബോധ മനസ്സിൽ തന്നെ ഈ സംസ്കൃതി ഉറങ്ങിക്കിടക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഉണർത്താനുള്ള ചെറിയ ചെറിയ ചലനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവരെ സ്പർശിക്കുന്നിടത്തൊക്കെ അവർ ഉണരുന്നുമുണ്ട്.
ഇനി ഒരുപക്ഷെ ഈ ലോകത്തിൻ്റെ രാഷ്ട്രങ്ങളുടെ സംസ്കാരങ്ങളുടെയും സമാജത്തിൻ്റെയൊക്കെ ചരിത്രത്തിൽ സ്വധർമ്മത്തിനും സംസ്കാരത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി ഇത്രയും വലിയ ബലിയർപ്പിച്ച ഭാരതത്തിനല്ലാത്തുണ്ടാവില്ല. അപ്പം ആ ഒരു പ്രവർത്തനങ്ങളുടെ തുടർച്ചയായിട്ട് വൈകാതെ ഭാരതം വിശ്വവൈജയന്തിയിലേക്ക്, ലോകത്തിനെ പൂർണ്ണമായിട്ടും വശീകരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരില്ലേ നമ്മൾ സമീപഭാവിയിൽ?
അല്ല, ഇപ്പം തന്നെ നമ്മൾ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട IT സ്ഥാപനങ്ങളുടെ തലപ്പത്തുള്ള ആളുകളുടെ പേര് നോക്കിക്കഴിഞ്ഞാൽ
ഇന്ത്യൻ ഭാരതീയരാണ്
അല്ല, സത്യം ശിവം സുന്ദരം എന്ന് കാണാം.
ഒന്ന് പറയാമോ അത്?
ആ
ആ സത്യ അതല്ല
സത്യ ആ ശിവൻ നാടാര്, സത്യം ശിവം സുന്ദരം എന്ന് കാണാം.
സുന്ദർ, അതെ, സുന്ദർ പിച്ചൈ. ശരിയാ, ശരിക്കും ഉയർത്തെഴുന്നേൽക്കുക തന്നെയാണ്.
പിന്നെ ഇന്ത്യ ഭരിച്ചിരുന്ന, കീഴടക്കി ഭരിച്ചിരുന്ന ബ്രിട്ടനിലെ പ്രധാനമന്ത്രിയായിട്ട് ഹിന്ദുവാണെന്ന് അഭിമാനിക്കുന്ന ഇന്ത്യക്കാരൻ വന്നു.
ഗോമാതാവിനെ പൂജിക്കുന്ന, അതെ, ഉണ്ട് ഉണ്ട്.
ഭാരതീയൻ ഹിന്ദുവാണെന്ന് അതിലെല്ലാം ഉണ്ട്, ഹിന്ദുവാണെന്ന് അഭിമാനിക്കുന്നത്. ഇപ്പോൾ US vice president ഇവിടെ സന്ദർശിച്ചു, ഇന്ത്യൻ സംസ്കൃതിയെ ആദരിച്ചുകൊണ്ടാണ്. അപ്പം എല്ലാ സ്ഥലത്തും ഭാരതത്തിൽ ജനിച്ചു അല്ലെങ്കിൽ ഭാരതീയ ഏതോ തലമുറ ഭാരതത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതല്ല, ഭാരതീയ സംസ്കാരത്തെ ആദരിക്കുന്നവർ അതിൻ്റെ നേതൃപദവികളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതിൽ എത്തുന്നത് അവർ ഊന്നൽ നൽകുന്നത് ഈ സംസ്കൃതിക്കാണ്. ഇന്ന് ലോകം കാണുന്ന ഒരുപാട് പുരാതനമായ കാലത്ത് ഭാരതം ഏറ്റവും സമ്പന്നമായിരുന്നു, സമൃദ്ധമായിരുന്നു, ഏറ്റവും മികച്ച അറിവുകളുണ്ടായിരുന്ന സ്ഥലമായിരുന്നു, ഏറ്റവും ഉന്നതമായിട്ടുള്ള അന്നത്തെ കാലത്ത് ഏറ്റവും അത്യാധുനികമായ വികസനമുള്ള രാജ്യം, സ്ഥലം, ഭൂപ്രദേശമായിരുന്നു. അതുപോലെ ഭാരതം വീണ്ടും അതിൻ്റെ ലോകത്തിൻ്റെ മുൻപന്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
കേരളത്തിൽ ഇന്നും ഹിന്ദു എന്ന നിലയ്ക്ക് പ്രവർത്തിക്കാനും ഹിന്ദുവിനെ സംഘടിപ്പിക്കാനും ഹിന്ദു പരിപാടികൾ നടത്താനും മറ്റു പല സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഞങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഈ മാറ്റമൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങളെ പ്രവർത്തനങ്ങളെ ഉത്തേജിപ്പിക്കാൻ, ഞങ്ങളെപ്പോലെ ഹിന്ദു എന്ന ചിന്തയിൽ ജീവിക്കുന്ന സഹസ്രങ്ങളെ ഉത്തേജിപ്പിക്കാൻ സ്വാമിജിയുടെ ഭാഗത്തുനിന്നുള്ള ഒരു നിർദ്ദേശം എന്തായിരിക്കും?
അതിൽ ഉത്തേജിപ്പിക്കുക എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രയാസങ്ങളുള്ള സ്ഥലത്ത് അക്ഷീണമായി പ്രവർത്തിക്കുക ആണ് ഈ സനാതനധർമ്മത്തിൻ്റെ സാമാജികമായിട്ടുള്ള ആളുകളിൽ എല്ലാ കാലത്തും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏത് കാലത്തും. ഇപ്പോൾ ഭാരതം മുഴുവൻ സനാതന സംസ്കൃതി തുടച്ചു നീക്കപ്പെട്ട കാലത്ത് ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ശങ്കരൻ എന്ന് പറയുന്നൊരു യുവാവാണ് ഒരാൾ ആണ് ധർമ്മത്തെ പുനഃസ്ഥാപിച്ചത്.
അതെ, വളരെ ചെറുപ്പം പുനഃസ്ഥാപിച്ചത്.
കേരളത്തിൽ ജനിച്ച ആൾ. അത് കേരളത്തിലെ മാത്രമല്ല, ഭാരതം മുഴുവൻ. അപ്പോൾ ഇവിടെ ഇത്രയേറെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ഇത്രയേറെ ആളുകളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ റിസൾട്ട് സമാജത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മൾ ഇത് സത്യാനന്ദ സരസ്വതി സ്വാമിജിയുടെ മണ്ണാണ്. ഹിന്ദു തലകുനിക്കാതെ എങ്ങനെ നിൽക്കണം എന്ന് നമ്മളെ പഠിപ്പിച്ചു തന്ന മഹാത്മാവാണ്. ആ ധീരത നമ്മളെല്ലാ കാര്യത്തിലും കാണിക്കണം. പിന്നെ നമ്മുടെ സാമാജികമായ മൂല്യങ്ങളെ നമ്മൾ എത്രമാത്രം ആദരിക്കുന്നു എന്നുള്ളതിൻ്റെ എന്നനുസരിച്ചിട്ടാണ് സമാജം ആദരിക്കുക.
അതെ.
നമ്മൾ അതിനെ പല കാരണങ്ങൾ കൊണ്ട് നമ്മൾ മാറ്റി നിർത്തുക, വില കുറയ്ക്കുക, അങ്ങനെയൊക്കെയുള്ള രീതിയിലേക്ക് വരുമ്പോഴാണ് സമാജവും അതിനെ വില കുറച്ച് കാണുക.
അപ്പോൾ നമ്മുടെ മൂല്യങ്ങളെ പിന്തുടർന്നും നമ്മളെ മാനദണ്ഡങ്ങളെ ആദരിച്ചും നമ്മൾ ഒരു സമർപ്പിത ജീവിതം നയിക്കുമ്പോഴാണ് നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് പ്രസക്തിയും പിന്തുണയും കിട്ടുന്നത്.
അതെ അതെ, അങ്ങനെയാണ് സമാജം പിന്തുണയ്ക്കുക. അപ്പം നമ്മൾ ഒരു മറ്റ് സംസ്കാരങ്ങളുടെ അല്ലെങ്കിൽ മറ്റ് ആദർശങ്ങളുടെ ഒരു പരിപാടികൾക്ക്, ഓരോ പരിപാടികൾക്കും അവർ ആളെ കൂട്ടുന്നത്, എത്ര വലിയ പരിപാടിയായിട്ട് നടത്താൻ ശ്രദ്ധിക്കുന്നത്, അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ആ ശക്തി കണ്ടിട്ടാണ് ഭയപ്പെടുക. എന്തുകൊണ്ടാണ് മഹാകുംഭമേളയെക്കുറിച്ച് ഇത്രയേറെ എതിരാളികൾ ജാഗരൂകരായതും അധിക്ഷേപിക്കാൻ നോക്കിയതൊക്കെ? ഈ ധർമ്മത്തിൻ്റെ പേരിൽ 60 കോടി പേര് ഒരാളും വിളിക്കാതെ എല്ലാ പ്രയാസങ്ങളെയും അതിജീവിച്ചുകൊണ്ട് വരുന്നു എന്നുള്ളതാണ്.
സ്വയം പ്രേരണ കൊണ്ടെത്തി.
ആ ശക്തി കണ്ടിട്ടാണ് അവിടെ ആശങ്കയുണ്ടാവുന്നത്. 3 ലക്ഷം പേര് കേരളത്തിൽ നിന്ന് പങ്കെടുത്തു എന്ന് മാത്രമല്ല, ഞാൻ ഹിന്ദുവാണെന്ന് പറഞ്ഞ് നാഗസന്യാസിമാരെ നമസ്കരിക്കണമെന്ന് പറഞ്ഞ് മേളയിൽ സ്നാനം ചെയ്യണമെന്ന് പറഞ്ഞ് ലോകത്തോട് പ്രഖ്യാപിക്കുന്നത് കണ്ടിട്ടാണ് കേരളത്തിൽ നിന്ന് പോലും പോയി എന്ന് പറയുന്നത് ചിലർ വേദനിക്കുന്നത്. അപ്പോൾ ആ ഒരു തീഷ്ണത സമാജത്തിനുണ്ട്. ആ സമാജത്തിന് ആ തീഷ്ണത ഉണ്ടായത് ഈ സാമാജികമായി അങ്ങ് നേരത്തെ പറഞ്ഞ എല്ലാ പ്രതിസന്ധികളെയും എല്ലാ അവഗണനയും ഒക്കെ മാറ്റി നിർത്തിക്കൊണ്ട് അക്ഷീണമായിട്ട് പ്രവർത്തിച്ച നിങ്ങളൊക്കെ പ്രവർത്തിച്ചതിൻ്റെ റിസൾട്ടാണ് ഇന്ന് കാണുന്നത്. ഇന്ന് കുംഭമേളയിൽ 3 ലക്ഷം പേര് വന്ന് ഞങ്ങൾ ഹിന്ദുവാണ് എന്ന് ലോകത്തോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ ഫലമാണ്.
ഇനി രണ്ട് കാര്യം കൂടെ ചോദിക്കാനുള്ളൂ. ഒന്ന്, കുംഭമേള പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ സ്വാമിജിയും വലിയൊരു ടീം അതിൽ മുൻനിരയിൽ തന്നെയുണ്ട്. പ്രധാന സംഘാടകരിൽ ഒരാളായിട്ട് ഇതെങ്ങനെ വേണമെന്ന് ഭാവന ചെയ്ത പ്രധാനികളിൽ ഒരാളാണ് സ്വാമിജി. വിചാരിച്ചതിനേക്കാൾ എത്രത്തോളം അപ്പുറം പോയി കുംഭമേള. ഇങ്ങനെ വലുതാകുമെന്നറിയാം, പക്ഷെ എങ്കിലും മൊത്തം ഇത് കണ്ട് അനുഭവിച്ച് കഴിഞ്ഞപ്പോൾ എന്തൊരു തരം വികാരവും.
അതിൽ ഒന്ന്, ഇപ്പം കുംഭമേളയുടെ നേതൃത്വ നിരയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അഖാഡയിലെ ഒരു ഭാഗമാണ് ഞാൻ എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഏറ്റവും അങ്ങ് പറഞ്ഞതിലുള്ളൊരു സംഗതി എന്ന് പറഞ്ഞാൽ കുംഭമേളയെ ഭാവന ചെയ്യാനോ കുംഭമേളയ്ക്ക് പ്ലാനിങ് ചെയ്യാനോ സാധ്യമല്ല. ഞങ്ങൾ കുംഭമേളയ്ക്ക് മുമ്പ് തമാശയായിട്ട് നമ്മൾ മഹാമണ്ഡലേശ്വരൊക്കെ പഞ്ചിരിക്കുക എന്ന് പറയും. അങ്ങനെ ഇരിക്കുമ്പോൾ പറയും, ലോകത്ത് ഇങ്ങനൊരു പരിപാടി നമുക്ക് മാത്രമേ നടത്താൻ കഴിയൂ. പിന്നെ തുടർച്ചയായിട്ട് പറഞ്ഞത് ഇതെങ്ങനെ നടത്തുന്നെന്ന് ആലോചിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നടത്താൻ പറ്റില്ല.
അങ്ങനെയാണല്ലോ ഇതിൻ്റെ ഒരു വരവ്.
അത് പ്രകൃതി നടത്തുന്നതാണ്, അത് നടക്കുകയാണ്. ചലോ കുംഭ ചലേ, അതാണ്. അപ്പം അവിടെ എത്ര പേര് വരുന്നറിയില്ല, ആ വരുന്ന ആളുകൾക്ക് എത്ര പേർക്ക് എല്ലാവർക്കും എങ്ങനെ ഭക്ഷണം കൊടുക്കും എന്ന് പ്ലാൻ ചെയ്യാൻ നിന്നാൽ കുംഭമേള നടക്കില്ല. കാരണം 60 കോടിയൊക്കെ പൊക്കോളൂ, 10 കോടി ആളുകൾ വന്നാൽ, 10 കോടി ആളുകൾ 2 മാസം വന്നാൽ ഇവർക്ക് എവിടെ ഭക്ഷണം കൊടുക്കും, അതിനെത്ര റൊട്ടി വേണം, അതിനെത്ര ഗോതമ്പ് വേണം, അതിനെത്ര പണം വേണം, ഇത്രയും കാര്യം ചിന്തിച്ചാൽ കുംഭമേള നടത്താൻ പറ്റില്ല.
എങ്ങനെ വേസ്റ്റ് മാനേജ് ചെയ്യും?
ഇങ്ങനെ ഏതെങ്കിലും കുംഭമേളയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്ലാനിങ് എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിൽ ആലോചിച്ചാൽ കുംഭമേള നടക്കില്ല.
പ്ലാനിങ് അമ്മയുടെ പ്ലാനിങ് തന്നെയാണ്, അതിന് നമ്മൾ വഴങ്ങി കൊടുക്കുക.
അതിന് വഴങ്ങി കൊടുക്കുക, അത് ആ അമ്മയുടെ ലീലയാണ്. ഒരു ബംഗാളിയിലെ ഒരു ഇതുണ്ട്, ഷോക്കോളിയുമായി തുമാരി ഇച്ഛ, എല്ലാം അമ്മ നിന്റെ ലീലയായിട്ട് നടക്കുന്നു. അല്പജ്ഞാനികളായിട്ടുള്ള മനുഷ്യർ ഇതൊക്കെ ഞാൻ ചെയ്യുന്നു എന്ന് അഭിമാനിക്കുന്നു.
അപ്പോൾ ഈ കുംഭമേള കൊണ്ടുവന്നതും അമ്മയാണ് നമ്മുടെ ഇടയിൽ.
അത്
ഇനി കേരളത്തിൽ എന്തായിരിക്കും അവിടുത്തെ പ്രവർത്തനം, എന്താണ് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്, ഭാവി പ്രവർത്തനം?
നമ്മൾ നമ്മുടെ ആധ്യാത്മികത എന്ന് പറയുന്ന ധാരകളിൽ വിട്ടുപോയൊരു കാര്യം, നമ്മളെല്ലാ സ്ഥലത്തും ആളുകളോട് വേദാന്തം പറഞ്ഞുകൊണ്ടിരുന്നു. നമ്മൾ പണം ഉണ്ടാക്കാൻ പറഞ്ഞില്ല, അധികാരം ഉണ്ടാക്കാൻ പറഞ്ഞില്ല. സമ്പന്നമായൊരു സമാജം, ശക്തമായൊരു സമാജം, ഇത് രണ്ടുമാണ് ധർമ്മത്തെ ഉറപ്പിച്ചു നിർത്തുക. അപ്പം അതുകൊണ്ട് നമ്മൾ സമാജത്തെ സമൃദ്ധമാക്കാൻ, സമാജത്തെ ശക്തമാക്കാൻ, സമാജത്തിൻ്റെ ധാർമ്മികമായ ആളുകൾ അധികാരത്തിലെത്താൻ. അധികാരം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ അധികാരം മാത്രമല്ല, സമൂഹത്തിൻ്റെ എല്ലാ ധാരകളിലുമുള്ള അധികാരത്തിൽ ധാർമ്മികമായ പേരുകൊണ്ട് ഈ മതത്തിൽപ്പെടുന്നു അല്ലെങ്കിൽ ഈ ധർമ്മത്തിൽപ്പെടുന്നു എന്നല്ല, ധർമ്മത്തിൽ ധാർമ്മികമായ അഭിമാനമുള്ള, സനാതനിയാണെന്നുള്ളതിൽ ഗർവുള്ള ആളുകൾ സമാജത്തിൻ്റെ അധികാര ശ്രേണിയിലെത്തുക.
പൊതുവെ മനുഷ്യർ
ആ രീതിയിൽ സമാജത്തെ ശക്തിപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ എല്ലാ ആശ്രമങ്ങൾ, എല്ലാ ആചാര്യന്മാർ, ധാർമ്മിക സ്ഥാപനങ്ങൾ, സമാജ സംഘടനകൾ എല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ട് എത്രത്തോളം ചെയ്യാൻ കഴിയും എന്നുള്ളൊരു ആലോചനയാണ് നമുക്കുള്ളത്.
സന്തോഷം സ്വാമിജി.